എൻ്റെ ഒരു ബലമായ സംശയം, യഥാർത്ഥത്തിൽ നമുക്ക് ചിലപ്പോൾ ഇതൊരു വളരെ ഒറ്റപ്പെട്ട ഒന്നായിട്ട് തോന്നാം. പക്ഷെ ഇതിന് ഞാൻ പറഞ്ഞ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, BJPയെ സംബന്ധിച്ചിടത്തോളം BJPയുടെ ഒരു വോട്ടിംഗ് ശതമാനം 2019 വരെ കൂടി. പക്ഷെ അതിനുശേഷം BJP എടുത്ത ചില നിലപാടുകൾ അവരുടെ വോട്ടിംഗ് ശതമാനം കുറയ്ക്കുകയാണ് ഇപ്പോൾ ലാസ്റ്റ് ഇതിലൊക്കെ ചെയ്തത്. വെച്ചാൽ അവർക്ക് ഉണ്ടായിരുന്ന സപ്പോർട്ട് അവിടെ കുറഞ്ഞു, ഹിന്ദുക്കൾക്കിടയിൽ പോലും ഉണ്ടായിരുന്ന.
നമ്മൾ ഇതേ ഉദ്ദേശമാണോ ഇതേ താല്പര്യമാണോ എന്നുള്ളതല്ല, പക്ഷേ ഈ പറയുന്ന വൈഷ്ണോദേവി മാതാ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലും ഇവിടെ നേരത്തെ പറഞ്ഞ സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെയൊക്കെ അതിൻ്റെ ഒരു തുടർച്ചയായി കേരളത്തിലുണ്ടായ ചില കാര്യങ്ങളെ കൂടി കൂട്ടി വായിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ യഥാർത്ഥത്തിൽ പൊതുസമൂഹത്തിൻ്റെ മനസ്സിൽ വർക്കൗട്ടാകുന്നത് ഒരേ രൂപത്തിലായിരിക്കാം.
ഈയിടെ ജമ്മു കാശ്മീരിലെ ഒരു മെഡിക്കൽ കോളേജിലെ അഡ്മിഷനുമായി ബന്ധപ്പെട്ടൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നു. ജമ്മു കാശ്മീരിലെ Shri Mata Vaishno Devi Institute of Medical Excellence എന്ന പേരിൽ അറിയപ്പെടുന്ന മെഡിക്കൽ കോളേജിലെ 50 സീറ്റുകളാണ് MBBSനുള്ളത്. അതിലേക്ക് എല്ലാ അഡ്മിഷൻ്റെ മാനദണ്ഡങ്ങളും പൂർത്തിയാക്കി അഡ്മിഷൻ നേടിയ 50 വിദ്യാർത്ഥികളിൽ 45 പേരും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു എന്നതിനാൽ അവിടെയുള്ള BJP Sangh Parivar ശക്തികൾ അവിടുത്തെ ലഫ്റ്റനന്റ് ഗവർണർക്ക് ഒരു നിവേദനം നൽകിയിരുന്നു. നിവേദനത്തിൽ പറയുന്നത് ഈ 45 മുസ്ലിം വിദ്യാർത്ഥികളിൽ നിന്ന് 43 പേരെയും പുറത്താക്കണം എന്നതായിരുന്നു. ആ ഒരു നിവേദനം പരിഗണിച്ചുകൊണ്ട് ലഫ്റ്റനന്റ് ഗവർണർ അത് അംഗീകരിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അവിടെയുള്ള Jammu Kashmir Board of Professional Entrance Examination, അതുപോലെ തന്നെ ദേശീയ തലത്തിലുള്ള നീറ്റ് എക്സാമിനേഷൻ, ഇങ്ങനെയുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ട മുഴുവൻ മാനദണ്ഡങ്ങളും പൂർത്തിയാക്കി എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയായിരുന്നു ഈ മുഴുവൻ വിദ്യാർത്ഥികളും അവിടെ അഡ്മിഷൻ നേടിയിരുന്നത്. എന്നിട്ടും ഇത്തരമൊരു കാര്യം അവിടെ സംഭവിച്ചിരിക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൻ്റെ ഒരു ചർച്ചയുടെ ആദ്യ തലത്തിലേക്ക് നമ്മൾ വരുമ്പോൾ യഥാർത്ഥത്തിൽ രാജ്യത്ത് അപ്രതീക്ഷിതമായിട്ടാണല്ലോ ഒരു ഇടിത്തീ കണക്കെ ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. എന്താണ് സംഭവിക്കുന്നത്?
നമ്മളൊക്കെ ഒരുപാട് വർഷം പിറകിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം നമ്മളാരും ഒരു എവിടെയൊക്കെയാണ് ഒരു ഈ കമ്മ്യൂണലൈസ് ചെയ്യാനുള്ള സാധ്യതയുള്ളത് എന്തൊക്കെയാണെന്ന് നമ്മളാരും അങ്ങനെ അന്വേഷിച്ച് പോകുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളാരും അത് കണ്ടെത്താറുമില്ല. ഇതിങ്ങനെ വന്നു ഭവിക്കുമ്പോൾ മാത്രമാണ് ഓ ഇതിനകത്തൊരു ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇതും കമ്മ്യൂണലൈസ് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ മനസ്സിലാകുന്നത്.
പക്ഷേ അതിനേക്കാൾ അപകടകരമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ഏതിലും എന്തിലും വേണമെങ്കിൽ ഇത്തരത്തിലുള്ള ഈ ആരോപണങ്ങൾ, കോൺട്രവേഴ്സീസ് ക്രിയേറ്റ് ചെയ്യാൻ ഉള്ള ധൈര്യമായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അതതിന് നിയമപരമായ പരിരക്ഷയുണ്ടോ അല്ലെങ്കിൽ നിയമപരമായിട്ടത് പറയാനോ ചെയ്യാനോ പറ്റുന്നതാണോ എന്നൊന്നും നോക്കേണ്ട ആവശ്യം ഇല്ല എന്നുള്ളിടത്താണ്. അപ്പോൾ ഈ മാതാ വൈഷ്ണോ ദേവി ക്ഷേത്രമെന്നത്, അല്ലെങ്കിൽ അത് കാശ്മീരിലെ വളരെ പ്രസിദ്ധമായിട്ടൊരു, പക്ഷേ ഏറ്റവും കൂടുതൽ വിസിറ്റേഴ്സ് വരുന്ന ഒരു ക്ഷേത്രമാണ്. മാത്രമല്ല അതിന് വമ്പിച്ച ആസ്തിയുണ്ട്. ലാൻഡൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭൂപ്രദേശം മുഴുവനും ആ അമ്പലത്തിൻ്റെ കീഴിലാണെന്ന് പറയും. ഒരു നഗര സമുച്ചയം ഏതാണ്ട് അവർ തന്നെ പണിതെടുത്തിട്ടുള്ള, അവരുടെ തന്നെ ഫണ്ടൊക്കെ ഉപയോഗിച്ച് തന്നെ പണിതെടുത്തിട്ടുള്ള അത്രയും വിശാലമായിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ ഇവിടെ ഒരു ഇങ്ങനെയൊക്കെ ആണെങ്കിലും അവിടെ ഒരു എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ വരിക എന്ന് പറയുമ്പോൾ അത് മറ്റ് രാജ്യത്തെ മറ്റെല്ലായിടത്തും ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ വരുന്നത് പോലെ തന്നെ അതിൻ്റെ നിയമപരമായ മാനദണ്ഡങ്ങളെല്ലാം പൂർത്തിയാക്കി മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെയും ഈ നാഷണൽ മെഡിക്കൽ കൗൺസിലിൻ്റെ ഒരു അണ്ടറിൽ വരുന്ന ഒരു ഹോസ്പിറ്റലാണ് അല്ലെങ്കിൽ മെഡിക്കൽ കോളേജാണ്. അപ്പോൾ അത് അതിൻ്റെതായ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമുക്കറിയാം മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻസിന് അഡ്മിഷനിൽ ചില പ്രത്യേക പ്രൊവിഷൻസ് ഉണ്ട്, അത് അതിൻ്റെ നമ്പർ ഓഫ് സീറ്റ്സ് ഡിവൈഡ് ചെയ്യുന്നിടത്ത്. പക്ഷേ ഇവിടെ ഈ ഒരു മെഡിക്കൽ കോളേജ് അത്തരത്തിൽ മൈനോറിറ്റി സ്റ്റേറ്റസ് ക്ലെയിം ചെയ്തിട്ടില്ല, മൈനോറിറ്റി സ്റ്റേറ്റസ് ഇല്ല. അപ്പോൾ അതിൽ സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്നത് ഈ 85% ഈ സ്റ്റേറ്റിൻ്റെ ഒരു അണ്ടറിൽ വരുന്ന, അല്ലെങ്കിൽ ആ പ്രൊവിഷൻ ജമ്മു ആൻഡ് കാശ്മീരിൻ്റെ പ്രൊവിൻസിൽ വരുന്ന കുട്ടികൾക്കും 15% നാഷണൽ കോട്ടയിൽ നിന്നുമാണ് അഡ്മിഷൻ വരുന്നത്. അപ്പോൾ ഇതൊരു വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനപ്പുറം ചെയ്തിട്ടില്ല, ആ നിലയ്ക്ക് പ്രത്യേകിച്ചൊന്നും നടന്നിട്ടില്ല. രണ്ട്, മറ്റെല്ലായിടത്തും നടക്കുന്നത് പോലെ തന്നെ നീറ്റ് എക്സാം നടക്കുന്നു. ആ നീറ്റ് എക്സാമിൻ്റെ സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള വാല്യുവേഷനാണ് നടക്കുന്നത്. അതിനകത്ത് നിന്ന് ക്വാളിഫൈഡ് ആയിട്ടുള്ള കുട്ടികൾ, അത് കാശ്മീരിലെ കുട്ടികൾ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ പേഴ്സൻറ്റേജിലുള്ള കുട്ടികൾ അവിടെ നിന്ന് അഡ്മിഷൻ കിട്ടുന്നു. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടുത്തെ കോൺട്രവേഴ്സി എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ടെമ്പിൾ എന്ന് പറയുന്നത് ആണ് ഇതിൻ്റെ ഓണർഷിപ്പുള്ളത്, അവരാണ് നടത്തുന്നത്. ഇത് പൂർണ്ണമായും അത് ഹൈന്ദവ വിശ്വാസികളുടെ ഒരു ഫണ്ട് കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇതര മതവിശ്വാസികൾക്ക് പ്രവേശനം നൽകുന്നത് ശരിയല്ല. ഇതാണ് വാദത്തിൻ്റെ ഒരു ആകത്തുക എന്ന് പറയുന്നത്. പക്ഷെ നമുക്കൊരു അമ്പലത്തിനോ പള്ളിക്കൊന്നും അങ്ങനെ നേരിട്ടൊരു സ്ഥാപനം തുടങ്ങാൻ പറ്റില്ല. ഒരു ട്രസ്റ്റ് എന്ത് ചെയ്യണം, രൂപീകരിക്കുക, അല്ലെങ്കിൽ ഒരു ബോർഡ് അണ്ടറിലേ പറ്റുള്ളൂ. അപ്പോൾ ആ നിലയ്ക്ക് തന്നെയാണ് ഇവിടെയും ഇത് തുടങ്ങാൻ ഉള്ള തീരുമാനം ഉണ്ടായിട്ടുള്ളത്. പിന്നെ ആലോചിച്ച് നോക്കൂ, ഇവിടെ സ്റ്റേറ്റ് ഗവൺമെൻറ് ഇതിന് പാസ്സാക്കണം, നിയമം പാസ്സാക്കണം, റെസൊല്യൂഷൻ ചെയ്യണം.
NOC
ആ രീതിയിൽ പിന്നെ ജമ്മു ആൻഡ് കാശ്മീരിലെ നിലവിൽ അന്നുണ്ടായിരുന്ന സർക്കാർ ഭൂരിപക്ഷത്തോടെ അല്ലെങ്കിൽ പിന്നെ യുനാനിമസ് ആയിട്ട് പാസ്സാക്കിയെടുത്തിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ അവിടെ നിന്നും നമുക്കറിയാം നിയമസഭയിൽ മുസ്ലിങ്ങളായിരിക്കും കൂടുതലുണ്ടായിട്ടുണ്ടാവുക. അവിടെ നിന്നും ഇതിനെതിരെയുള്ളൊരു ശബ്ദമോ അല്ലെങ്കിൽ ഇത് ഹൈന്ദവമാണെന്ന് ചിന്തിച്ചുകൊണ്ടുള്ള നിലപാടൊന്നുമല്ല ഉണ്ടായിട്ടുള്ള, മറിച്ച് രാജ്യത്തെ ജനങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരു മെഡിക്കൽ കോളേജ്, ചികിത്സയ്ക്കാണെങ്കിലും കുട്ടികളുടെ പഠനത്തിനാണെങ്കിലും ഉപകരിക്കുന്ന ഒരു മെഡിക്കൽ കോളേജ് എന്ന സങ്കല്പം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ പിന്നെ ഉണ്ടായൊരിതിലാണിപ്പോൾ ഈ മെറിറ്റ് ബാൻ ചെയ്യണം എന്നുള്ള വാദം വരുന്നത്. അപ്പോൾ ഇവിടെ തന്നെ പറയുന്നൊരു കാരണം ഇതൊരു ധർമ്മസ്ഥാനാണെന്നാണ്. ഇതൊരു ധർമ്മസ്ഥാനാണ് എന്നുവെച്ചാൽ പ്രത്യേകമായ ഒരു പുണ്യസ്ഥലമാണ്. അവിടെ ഹൈന്ദവ വിശ്വാസികൾക്ക് പവിത്രമാക്കപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലമാണ്. യഥാർത്ഥത്തിൽ എന്താണ്, ഈ ടെമ്പിൾ ഒരു സ്ഥലത്ത് കിടക്കുന്നു, മെഡിക്കൽ കോളേജിന് ഒരു 100-390 എത്ര ഏക്കർ സ്ഥലം അത് വേറെ തീരുന്നു. ഇതിന് രണ്ടിനെയും കൂട്ടിക്കെട്ടേണ്ട യാതൊരു ആവശ്യം യഥാർത്ഥത്തിലില്ല. പക്ഷേ ഇതിൽ പറഞ്ഞു വരുന്നത് എങ്ങനെയാ വെച്ചാൽ അവിടെ വരുന്നത് മുസ്ലിം കുട്ടികളാണ് കൂടുതൽ. അപ്പോൾ അവരവിടെ അവരുടെ പൂജാകർമ്മങ്ങൾ നിർവഹിക്കും. എന്നുവെച്ചാൽ നമസ്കാരവും മറ്റു കാര്യങ്ങളൊക്കെ നിർവഹിക്കും. അവരുടെ ഒരു സംസ്കാരം അനുസരിച്ചായിരിക്കും അവിടെ പെരുമാറുന്നത്. പിന്നെ അവിടെ ബാങ്ക് പിന്നെ വിളിക്കാം. മാത്രമല്ല ഭക്ഷണം അവരവരുടേതായ രീതിയിലുള്ള ഭക്ഷണം മറ്റുമൊക്കെ അവിടെ ഇരുന്ന് കഴിക്കും. പിന്നെ ആ ഒരു അന്തരീക്ഷം മൊത്തത്തിൽ ഈ രീതിയിൽ മലിനമാക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് പോകും. മാത്രമല്ല ഈ പറയുന്ന 4-5 കുട്ടികൾ അല്ലെങ്കിൽ 6ഓ 7ഓ കുട്ടികൾ മാത്രമാണ് അമുസ്ലിങ്ങളായിട്ടുള്ളത്. അവരവിടെ സുരക്ഷിതരാണോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അപ്പോൾ ഈ വളരെ നമുക്കൊരു പക്ഷേ അത്ഭുതം തോന്നാം, ഇത്രത്തോളമൊക്കെ ചിന്തിച്ച് പോകേണ്ടതുണ്ടോ എന്നൊക്കെ തോന്നാം. കാരണം സമാനമായ അവസ്ഥയിൽ മറ്റെത്രയോ മെഡിക്കൽ കോളേജുകളും ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ കുട്ടികൾ പഠിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ വിചിത്രമായ ഒരുപാട് വാദങ്ങൾ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. എന്തായാലും ഇവിടെ ശിവസേന മാത്രമാണ് ഒരു ചെറിയ ഒരു ഹോപ്പ്ഫുൾ ഇത് പറഞ്ഞതെന്ന് വെച്ചാൽ സീറ്റ് സ്വാപ്പിംഗ് എന്ത് ചെയ്യുക നടത്താമെന്നാണ് അവരെന്ത് ചെയ്തത് പറഞ്ഞ് തൽക്കാലം ഇവരെ മറ്റ് മെഡിക്കൽ കോളേജുകളിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാന്നുള്ളത്. ഇവിടെ ഉമർ അബ്ദുള്ള, മുഖ്യമന്ത്രിയായിട്ടുള്ള ഉമർ അബ്ദുള്ള സ്വാഭാവികമായും ചോദിച്ച 2, 3, 4 ചോദ്യങ്ങളുണ്ട്. അതിലൊന്നെന്താ വെച്ചാൽ ഇതിന് മൈനോറിറ്റി സ്റ്റാറ്റസ് വേണമെങ്കിൽ ആവശ്യപ്പെടായിരുന്നു, അത് കിട്ടുമെന്നുണ്ടെങ്കിൽ. പക്ഷേ അതെന്ത് ചെയ്യണം, നിങ്ങളതിൻ്റെ ആക്ച്വലായിട്ടുള്ള പ്രോസസ്സിലൂടെ കടന്നു പോയിട്ട് ഇത് ചെയ്യേണ്ടതായിരുന്നു. അപ്പോൾ ഞാനല്ല ഇതിന് അഡ്മിഷൻ കൊടുത്ത്, അദ്ദേഹമല്ലോ മെഡിക്കൽ കൗൺസിൽ അഡ്മിഷൻ കൊടുത്ത്.
അതെ
രാഷ്ട്രീയക്കാരല്ല ഇത് ചെയ്യുന്നത്, മറിച്ച് അതിന് ഒരു ബോഡിയുണ്ട്, ഒരു അപ്പലേറ്റ് ബോഡിയുണ്ട്, അതോറിറ്റി ഉണ്ട്, ആ അതോറിറ്റിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇരുന്ന് പ്രതിഷേധിക്കുന്നതിന് പകരം എന്താ ചെയ്യേണ്ടത്? അവർക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ടെങ്കിൽ അവർ പോയിട്ട് അവിടെയാണത് പറയേണ്ടത്. മാത്രമല്ല, ഇത് കോൺസ്റ്റിറ്റ്യൂഷൻ നൽകുന്ന ഒരു റൈറ്റാണ്. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ ആയിട്ടുള്ളൊരു തീരുമാനങ്ങളെ സർക്കാരുകൾക്ക് എടുക്കാൻ പറ്റുള്ളൂ, ഒരു ബോർഡിന് എടുക്കാൻ പറ്റുള്ളൂ, ഇത്തരത്തിലുള്ള നിയമപരമായിട്ടുള്ള സംവിധാനങ്ങൾക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇതിനപ്പുറമുള്ളൊരു കാര്യം പിന്നെ ചെയ്യുന്നത് ആർക്ക് മാത്രമാണ്? ഗവൺമെൻറ്റിന് മാത്രമാണ് അതിനെ തിരുത്തിയോ പുതിയ നിയമം കൊണ്ടുവന്നോ പോളിസി കൊണ്ടുവന്നൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും ഈ നാളെ ഇപ്പോൾ ഇത് പോയിട്ടിപ്പം മറ്റ് വിഭാഗക്കാർക്ക് ചികിത്സ കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാലോ, ഈ ഫണ്ട് ഇതാണല്ലോ.
അതെ, തീർച്ചയായും.
അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങളാണ്. ഇതുപോലെ വെൽഫെയർ സ്കീമുകൾക്കൊക്കെ ഇതുപോലൊരു മതം കലർത്തിയാൽ റേഷൻ അടക്കം ചെയ്യും, ഈ പറഞ്ഞ പോലെ കൊടുക്കുമ്പോൾ മതം നോക്കേണ്ടി, എവിടുന്നാ ഫണ്ട് വരുന്നത് എന്ന് നോക്കിയിട്ട് അതനുസരിച്ച് മാത്രം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. അപ്പോൾ അതൊന്നും എന്തല്ല, ഒരു പിന്നെ ഇന്ത്യ പോലുള്ളൊരു സെക്യുലർ സ്റ്റേറ്റിൽ സാധ്യമല്ല, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്നതല്ല എന്നാണ് ഇദ്ദേഹം എന്ത് ചെയ്തത് പറഞ്ഞത്. എന്തായാലും ഇവിടെ ഇപ്പോൾ ഈ വൈഷ്ണവദേവി സംഘർഷ സമിതി, ഇവരാണ് ഈ കോൺട്രവേഴ്സി ചെയ്തിട്ടുള്ളത്. എൻ്റെ കൺവീനർ ഒരു കേണൽ സുഖ്വീർ സിംഗ് മൻ എന്തുവാണ് ഇദ്ദേഹം. ഇദ്ദേഹം വെച്ചാൽ ഇത് മാത്രമല്ല, 60ഓളം സംഘടനകൾ ചേർന്നിട്ടാണ് ഈ സംഘർഷ സമിതി ഉണ്ടാക്കിയിട്ടുള്ളത്. VHP ഉണ്ട് അതിനകത്ത്, അതുപോലെ അങ്ങനത്തെ ഈ നിലവിൽ എല്ലാ പ്രശ്നങ്ങളും ഇടപെടുന്നവരൊക്കെ അതിനകത്തുണ്ട്. പക്ഷേ ഈ അടുത്തൊരു ചോദ്യം വരുന്നത്, ഇത് ശരിയായ രീതിയിലുള്ളൊരു സെലക്ഷൻ പ്രോസസ്സ് നടന്നിട്ടില്ല എന്നുള്ളതായിരിക്കുമല്ലോ. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ഈ ചിന്തൻ ഇന്ത്യ ഫൗണ്ടേഷൻ എന്ന് പറയുന്നൊരു സംഘടന, ഇവരിതിനകത്ത് ഉയർത്തിയ ചോദ്യങ്ങൾ കേൾക്കുമ്പോഴാണ് നമുക്ക് ഈ സിസ്റ്റത്തെ തന്നെയാണ് ഇവർ കളിയാക്കുന്നതെന്ന് മനസ്സിലാക്കുന്നത്. അവർ ചോദിക്കുന്ന ചോദിച്ചാൽ, ഈ എങ്ങനെയാണ് ഇത്രയും മുസ്ലിം കുട്ടികൾക്ക് അവിടെ അഡ്മിഷൻ കിട്ടുന്നത്? നിലവിലുള്ള സാഹചര്യത്തിൽ നമുക്കറിയാം അത്രമാത്രം എന്തല്ല ഈ മുസ്ലിം കുട്ടികൾ അതിന് കേപ്പബിളോ അല്ലെങ്കിൽ അത്ര ഇൻ്റലിജൻ്റൊന്നും അല്ല, അതുകൊണ്ട് കിട്ടാൻ വഴിയില്ല.
അതെ,
അപ്പോൾ ഇവരൊക്കെ 10+2 പാസ്സായവരാണോ എന്ന് നോക്കണം.
പരിശോധിക്കണം.
ഏത് ബോർഡിലാണ് ഇവർ പഠിച്ചത് നോക്കണം. സ്കൂളുകളും പറ്റിച്ചാൽ രേഖകൾ കംപ്ലീറ്റ് ആയിട്ട് ഒന്നും കൂടെ റീസ്ക്രൂട്ടിനൈസ് ചെയ്യാതെ ഇത് ചെയ്യാൻ പാടില്ല. പിന്നെ നമ്മുടെ നാട്ടിലെന്തായാലും ഈ പരീക്ഷകളിലൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ചോർത്താറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ചോർത്തിയിട്ടാണോ ഇവർ പാസ്സായിട്ടുള്ളതെന്ന് പരിശോധിക്കണം. അപ്പോൾ നമ്മൾ ആലോചിക്കാതെ അവിടെയുള്ള മുഴുവൻ സിസ്റ്റത്തെയും അല്ലെങ്കിൽ ഈ പറയുന്ന ഇന്ത്യയിൽ തന്നെ നടക്കുന്ന ഈ മെറിറ്റോറിയസ് ആയിട്ടുള്ള ഈ പ്രോസസ്സിനെ തന്നെയാണ് ഇവർ കളിയാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നിലവിലുണ്ടാകുമ്പോഴും ഈ പൊതുവെ ചില ആളുകളെങ്കിലും സ്വാധീനിക്കാനായിട്ടുള്ള ചിന്ത ആണ് ഇവർ ഉയർത്തി വയ്ക്കുന്നത്. എന്താണ്? ഇതൊരു റിലീജിയസ് സെൻറ്റിമെൻറ്റ്സിനെ ഹേർട്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. ഇത്രയും വിശാലമായ ഒരു പിന്നെ ദൈവികമായി കരുതപ്പെടുന്ന ഒരു സ്ഥലത്ത് ഇതുപോലൊരു കോളേജ് ഉണ്ടാവുന്നു, അവിടെ കുറച്ച് മുസ്ലിങ്ങളെ കൊടുത്തിട്ട് കുടിയിരുത്തുന്നു, അവരവരുടേതായിട്ടുള്ള രീതിയിലുള്ള ഒരു സംസ്കാരം അവിടെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അതെങ്ങനെയായാലും റിലീജിയസ് സെൻറ്റിമെൻറ്റ്സിനെ ഹേർട്ട് ചെയ്യും. ഇത് കേൾക്കുമ്പോൾ കുറച്ച് എന്ത് ചെയ്യാം, ഒരു തോന്നാം. അപ്പോൾ ഇത് കേട്ടുകൊണ്ടാണ് ഉമർ അബ്ദുള്ള ചോദിച്ചൊരു ചോദ്യം, നിങ്ങൾ ഒരു ഭാഗത്ത് മുസ്ലിങ്ങൾ റാഡിക്കലൈസ് ചെയ്യുന്നതിനെ ഭയപ്പെടുന്നു, എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യുന്നത്? അപ്പോൾ അതിന് ഏറ്റവും നല്ല വഴി എന്താണ്? ഇത്തരത്തിൽ നിങ്ങൾ സെക്യുലർ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇതിനൊരു സാധ്യതയുമില്ലാത്ത സ്ഥലങ്ങളിൽ മുസ്ലിങ്ങൾ പഠിക്കലാണല്ലോ. പക്ഷെ അതിനു പകരം ഇവിടെ നിന്ന് അവരെ പുറത്താക്കുകയും എന്നിട്ട് അവർ തുർക്കിയിലോ ബംഗ്ലാദേശിലോ അല്ലെങ്കിൽ അൽഫലാഹ് മറ്റേ യൂണിവേഴ്സിറ്റിയിലോ ഒക്കെ പോയിട്ട് അവിടെയുള്ള സംവിധാനത്തിനകത്ത് നിന്ന് റാഡിക്കലൈസ് ചെയ്യപ്പെടണമെന്നാണോ നിങ്ങൾ ചോദിക്കുന്നതാണ്. പക്ഷേ എൻ്റെ ഒരു ബലമായ സംശയം, യഥാർത്ഥത്തിൽ നമുക്ക് ചിലപ്പോൾ ഇതൊരു വളരെ ഒറ്റപ്പെട്ട ഒന്നായിട്ട് തോന്നാം. പക്ഷെ ഇതിന് ഞാൻ പറഞ്ഞ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, BJPയെ സംബന്ധിച്ചിടത്തോളം BJPയുടെ ഒരു വോട്ടിംഗ് ശതമാനം 2019 വരെ കൂടി. പക്ഷെ അതിനുശേഷം BJP എടുത്ത ചില നിലപാടുകൾ അവരുടെ വോട്ടിംഗ് ശതമാനം കുറയ്ക്കുകയാണ് ഇപ്പോൾ ലാസ്റ്റ് ഇതിലൊക്കെ ചെയ്തത്. വെച്ചാൽ അവർക്ക് ഉണ്ടായിരുന്ന സപ്പോർട്ട് അവിടെ കുറഞ്ഞു, ഹിന്ദുക്കൾക്കിടയിൽ പോലും ഉണ്ടായിരുന്ന സപ്പോർട്ട് അവർക്ക് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു സമർത്ഥമായ നിലയിൽ ഒരു പോളറൈസേഷൻ കൊണ്ടുവരാതെ, ഒരു കോൺട്രവേഴ്സി കൊണ്ടുവരാതെ അവർക്ക് ഇത്തരത്തിൽ ഇനിയും മുന്നേറാൻ കഴിയില്ല. രണ്ട്, നമുക്കറിയാവുന്ന നിലവിലുള്ള ഈ സെൻട്രൽ ഗവൺമെൻറ് അവർക്കിപ്പോൾ എന്ത് നിയമം കൊണ്ടുവരുന്നതിനും മടിയൊന്നുമില്ല. ഇതിനെ ഒരു സാധ്യതയാക്കി മാറ്റിക്കൊണ്ട് നാളെ ഇത്തരത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിലെല്ലാം, പ്രത്യേകിച്ചെന്ന് വെച്ചാൽ ഈ പറയുന്ന പിന്നെ മതപരമായ സ്ഥാപനങ്ങൾ നടത്തുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ ഒരു പ്രയോറിറ്റി കൊടുക്കണമെന്നോ അല്ലെങ്കിൽ അതിനകത്ത് മറ്റ് ഇതര മതസ്ഥർക്ക് അഡ്മിഷൻ കൊടുക്കാൻ പാടില്ല എന്നോ ഒക്കെ ഉള്ളൊരു പോളിസി കൊണ്ടുവരാൻ പോലും ഈ BJP ഭരണകൂടം പഠിക്കുമെന്ന് കരുതുന്നതിൽ അർത്ഥമില്ല. ഇനി വേണമെങ്കിൽ വെച്ചാൽ അതിൽ മുസ്ലിം മതസ്ഥാപനങ്ങൾ ഒഴിവാണെന്ന് കൂടെ ചിലപ്പോൾ പറഞ്ഞേക്കും, SIR പറഞ്ഞതുപോലെ NRC പറഞ്ഞില്ലേ.
അതെ, NRC.
അപ്പോൾ എന്തായാലും ഇതിൽ നമുക്ക് ഒറ്റ കാര്യം ചെയ്യുന്നുള്ളൂ, എന്താ വെച്ചാൽ ഇത് വിദ്യാർത്ഥികളുടെ ഭാവി വെച്ചുകൂടെയുള്ള ഒരു കളിയാണ്. ഇതിനാണ് നമ്മൾ ശരിക്കും ഈ ഡേർട്ടി പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. അത് അതിനൊക്കെ വക വെച്ച് കൊടുക്കാതിരിക്കുക എന്നുള്ളത് ഒരു കേവലം ഒരു രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി ആയിരിക്കാം. പക്ഷെ എങ്കിൽ പോലും വെച്ചാൽ നമ്മൾ തൊടാൻ പാടില്ലാത്ത ചില മേഖലകളിൽ ഇവിടെ ആരോഗ്യമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, പവിത്രമായി കരുതേണ്ടത് അത്തരത്തിലുള്ള മനുഷ്യ ജീവനുകളാണ്. അതുകൊണ്ട് തന്നെ അവിടെ അതിൻ്റെ ഒരു ആ ഒരു അന്തരീക്ഷം നിലനിർത്തിയത് മുന്നോട്ട് പോകാൻ വേണ്ട നിലപാടുകളാണ് എടുക്കേണ്ടത്. ഇതൊക്കെ മുളയിലെ നുള്ളേണ്ടതാണ്. കാരണം അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ഒരുപാട് ഇപ്പം MES ഇവിടെ ഉണ്ട്, MES മുസ്ലിങ്ങൾ ഫണ്ട് ചെയ്തിട്ടുള്ള ആണ്. അമൃത മറ്റേ ഹോസ്പിറ്റലുണ്ട്, അത് ഹിന്ദുക്കൾ ചെയ്തിട്ടാണ്. ഒരുപാട് ക്രിസ്ത്യൻ സ്ഥാപനങ്ങളുണ്ട്, അതൊക്കെ ക്രിസ്ത്യൻ വിഭാഗങ്ങൾ ഫണ്ട് ചെയ്തിട്ട് തന്നെ ഉണ്ടായിട്ടുള്ളതാണ്. ഇവിടെയൊക്കെ സമാനമായ കോൺട്രവേഴ്സികൾ ഉയരുകയോ ഉയർത്തപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഇത്തരം ആരോഗ്യ സംവിധാനത്തെ, വിദ്യാഭ്യാസ സംവിധാനത്തേക്ക് ഇത് അടിമുടി അട്ടിമറിക്കാൻ പ്രാപ്തിയുള്ള വളരെ വികൃതമായൊരു വാദമാണ്. അതുകൊണ്ട് തന്നെ അതിനെ തടയേണ്ടത് അത്യാവശ്യമാണ്. അത് എന്തായാലും കോടതിയൊന്നും അനുവദിക്കില്ല എന്ന് തന്നെ നമ്മൾ കരുതുന്ന. ഭാവിയിലും അതിന് ഒരു പിന്തുണ ആരും കൊടുക്കാതിരിക്കട്ടെ.
ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം എന്ന നിലയ്ക്ക് ഒരു മെഡിക്കൽ കോളേജിലേക്ക് വരുന്ന രോഗികളും സ്വാഭാവികമായും ആ വിഭാഗത്തിൽപ്പെട്ട ആളുകളാകാൻ സാധ്യത. സ്വാഭാവികമായും അവിടെ അഡ്മിഷൻ നേടിയ കുട്ടികളിലും വലിയൊരെണ്ണം അങ്ങനെയായി. എന്നിട്ടും പക്ഷേ കാര്യങ്ങൾ ഇങ്ങനെയാണ് എത്തി നിൽക്കുന്നത്. എന്തായിരിക്കും ഇതിൻ്റെ പിന്നിലുള്ളൊരു താല്പര്യം?
ഇവിടെ അമീർ സാർ അവസാനം പറഞ്ഞു വെച്ച ആ ഒരു പോയിന്റ് തന്നെയാണ്. അത് അപ്പുറത്തേക്കുള്ളൊരു കാരണത്തെ നമ്മൾ അന്വേഷിച്ച് പോകേണ്ടതില്ല. ഒരു തരം ഡേർട്ടി പൊളിറ്റിക്സ്. ഇവിടെ പരമാവധി ഒന്ന് വെള്ളം കലക്കി അതിനകത്ത് പിടിക്കാവുന്ന എല്ലാ തരം മത്സ്യങ്ങളെയും പിടിച്ചെടുക്കുക എന്നത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട താല്പര്യം. ഇപ്പം ഇന്നോ ഇന്നലെ വന്ന ഒരു വാർത്ത ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആസാമിലെ നാഗോൺ ജില്ലയിൽ വനപ്രദേശമാണ്, വനമേഖലയാണ് എന്ന് പറഞ്ഞ് ഏകദേശം 1500ഓളം കുടുംബങ്ങളെ, മുസ്ലിങ്ങളെ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാൻ വേണ്ടി അവിടുത്തെ ജില്ലാ ഭരണകൂടം ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
കുടുംബങ്ങൾ
ഏകദേശം 1500ഓളം കുടുംബങ്ങളുണ്ട്. അവർ പറഞ്ഞു, ഞങ്ങൾ ദശാബ്ദങ്ങളായി ഞങ്ങളുടെ പൂർവീകരായി താമസിച്ചു വരുന്നൊരു സ്ഥലമാണിത്, പ്രദേശമാണിത്. ഇനി ഞങ്ങൾ എങ്ങോട്ട് പോകും? ആ ചോദ്യത്തിനൊന്നും ഉത്തരമില്ല. ഇവിടെ നിന്ന് പോയിക്കൊള്ളണം.
അതെ.
ഇത് ഇന്ത്യ രാജ്യത്ത് കഴിഞ്ഞ ഒരു 10-15 വർഷമായി, 10-12 വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന അതിൻ്റെ വേറൊരു വേർഷനായി ഇതിനെ നമുക്ക് കാണാം. ഒരുപക്ഷേ നേരത്തെ സാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു കാരണമുണ്ടാക്കി അതിൻ്റെ പിന്നാമ്പുറങ്ങളിൽ പുതിയ നിയമങ്ങൾ പോക്കറ്റിൽ നിന്ന് ബില്ലെടുത്ത് വായിച്ച് പാർലമെൻറ്റിൽ നിയമം പാസ്സാക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നാമ്പുറങ്ങളിൽ മറ്റു ചിലത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് ഇവിടെ മാത്രമല്ല, ഇപ്പോൾ ഈ ഒരു ഇസ്ലാമോ ഫോബിയ ആളുകളുടെ ഉള്ളിലിട്ട് കൊടുത്ത് മുസ്ലിങ്ങളെ അപരവൽക്കരിക്കുക എന്ന ഒരു കുറേ കാലമായി ഇവിടുത്തെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഗതി കൂടി ഇതിൻ്റെ ഭാഗമായി ഇവിടെ സമൂഹത്തിൽ നടക്കുമല്ലോ. അത് പലരും പല സമയങ്ങളിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിങ്ങനെ പയറ്റിക്കൊണ്ടിരുന്നിട്ടുണ്ട്. ഇതിൻ്റെ മുമ്പൊരു പക്ഷേ ഇതിന് സമാനമായ ഒരു പരാമർശം നമ്മൾ എൻട്രൻസ് ജിഹാദ് ഓർക്കുന്നുണ്ടാവും. അതായത് ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ, JNUവിൽ ഒക്കെ മുസ്ലിങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള മുസ്ലിം കുട്ടികളുടെ അഡ്മിഷൻ കൂടിയപ്പോൾ അതിൻ്റെ പിന്നാലെ വന്ന ഈ പറയുന്ന തലത്തിലുള്ള ആളുകൾ ഉയർത്തിവിട്ട ഒരാരോപണമായിരുന്നു, ഇവിടെ ഒരു എൻട്രൻസ് ജിഹാദ് നടക്കുന്നുണ്ട്, സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ മുസ്ലിങ്ങൾ ബോധപൂർവം ഈ നിലക്ക് കയറിക്കൂടുന്നു എന്ന ഒരു വിവാദം ഈ അടുത്തുണ്ടാവുണ്ടായി, കുറച്ച് മുമ്പുണ്ടായി. 2023 അത് സംഭവിച്ചത് ഞാൻ ഉണ്ടായത് നമ്മൾ ഓർക്കുന്നത്.
അത് കുറഞ്ഞു അല്ലെങ്കിൽ കുറപ്പിച്ചു പോ.
അതെ അതെ അതെ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ കേരളത്തിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾക്ക് വേണ്ടി പ്രത്യേക പരിശീലനം നടത്തുന്നു. ഇവിടെ പല ലോക്കൽ ബോഡികൾ പോലും അതിന് കുട്ടികൾക്ക് സെൻട്രൽ യൂണിവേഴ്സിറ്റി എൻട്രൻസിന് വേണ്ടി പ്രത്യേക പരിശീലനം കൊടുക്കുന്ന, നൂറുകണക്കിന് കുട്ടികളെ വിളിച്ചിരുത്തി കൊടുക്കുന്ന സംവിധാനങ്ങൾ വരെ ഇവിടെ ഉണ്ട്. അതിലൂടെയാണ് യഥാർത്ഥത്തിൽ ഈ കുട്ടികൾ അവിടെ എത്തിപ്പെടുന്നത്. പക്ഷേ അത് ചില ആളുകൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കുകയും ഒരു ഒരു ഈ തരത്തിലുള്ളൊരു ഫോബിയ പടച്ചുണ്ടാക്കി അവിടെ എന്തോ പ്രശ്നം ഉണ്ടാക്കുന്നു എന്നുള്ളത് ആളുകളുടെ ചിന്തയിൽ കൊണ്ടുവരാനുള്ളൊരു ശ്രമം നടത്തുകയും ചെയ്തിരുന്നു. അത് അതിൻ്റെ മറ്റൊരു തലമാണ്. നമ്മൾ ഇതേ ഉദ്ദേശമാണോ ഇത് താല്പര്യമാണോ എന്നുള്ളതല്ല, പക്ഷേ ഈ പറയുന്ന വൈഷ്ണോദേവി മാതാ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലും ഇവിടെ നേരത്തെ പറഞ്ഞ സെൻട്രൽ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെയൊക്കെ അതിൻ്റെ ഒരു തുടർച്ചയായി കേരളത്തിലുണ്ടായ ചില കാര്യങ്ങളെ കൂടി കൂട്ടി വായിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ യഥാർത്ഥത്തിൽ പൊതുസമൂഹത്തിൻ്റെ മനസ്സിൽ വർക്കൗട്ടാകുന്നത് ഒരേ രൂപത്തിലായിരിക്കാം. ഇവിടെ മുസ്ലിങ്ങൾ പ്രശ്നക്കാരാണ്, അല്ലെങ്കിൽ മുസ്ലിങ്ങളെ ഒന്ന് പ്രശ്നവൽക്കരിക്കുക, ആളുകളുടെ ഉള്ളിലുള്ള ഇസ്ലാമോഫോബിയ ഒന്നുകൂടി കത്തിച്ച് നിർത്തുക, അത്തരമൊരു സംഗതിയാണ് ഇതിൻ്റെ റിസൾട്ടായിട്ട് നടക്കാൻ പറയാൻ പോകണമെന്ന് വെച്ചാൽ, ഒന്ന് ഇവിടുത്തെ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ വിവാദങ്ങൾ, മുസ്ലിങ്ങൾ അനർഹമായ സ്കോളർഷിപ്പ് നേടിയെടുക്കുന്നു, മുസ്ലിങ്ങൾ അനർഹമായ ജോലി സ്ഥാനങ്ങൾ നേടിയെടുക്കുന്നു, വെള്ളാപ്പള്ളി ഉൾപ്പെടെയുള്ള ആളുകൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഗതി. മലപ്പുറത്തെ കുട്ടികൾ എൻട്രൻസിൽ വിജയിക്കുന്നത് കോപ്പി അടിച്ചിട്ടാണ്. ഇതൊക്കെ എത്ര മാരകമായ പരാമർശങ്ങളാണ് എന്നുള്ളത് നമ്മൾ ശരിക്കതിനെക്കുറിച്ച് പിന്നെ ചിന്തിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സംവരണത്തിലൂടെ അധികമായി ഇവിടുത്തെ മുസ്ലിങ്ങൾ പലതും നേടിയെടുക്കുന്നുണ്ട്. ഈ തരത്തിലൊക്കെയുള്ള പിന്നെ എന്താ പറയുക, വാദങ്ങൾക്ക് എല്ലാം ഒരേ സ്വഭാവമാണ്. അത് സമൂഹത്തിലുണ്ടാക്കുന്ന പരിക്ക് എല്ലാത്തിനും ഒരേ അളവിലോ അല്ലെങ്കിൽ ഒരേ രൂപത്തിലോ ഉള്ളതായിരിക്കും. അപ്പോൾ അതിലൂടെ കിട്ടാവുന്ന കുറേ ചില രാഷ്ട്രീയ നേട്ടങ്ങൾ എന്ത് ചെയ്യുന്നു, ഈ ആളുകൾക്ക് അതിൻ്റെ ഭാഗമായി കിട്ടുന്നു. പിന്നെ ഇവിടെ ഒരു ബുൾഡോസർ രാജും നേരത്തെ പറഞ്ഞതുപോലെ ഈ SIR-ഉം അല്ലെങ്കിൽ പൗരത്വ നിയമങ്ങളും ഇങ്ങനെ പല പല പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഒരു സമയത്ത് ഇതിലപ്പുറം നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് തോന്നുന്നത്.